മലയാളത്തിലെ യുവതാരങ്ങളിൽ പ്രധാനിയാണ് ഷെയ്ൻ നിഗം. ഭാവിയിൽ മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായി മാറുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന നടനാണ് ഷെയ്ൻ. മിനി സ്ക്രീനിലൂടെയാണ് ഷെയ്ൻ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുന്നത്. പിന്നീട് സിനിമയിലേക്ക് എത്തിയ ഷെയ്ൻ അധികം വൈകാതെ നായകനായി മാറുകയായിരുന്നു. 2016-ൽ പുറത്തിറങ്ങിയ കിസ്മത്താണ് ഷെയ്നിന്റെ നായകനായുള്ള ആദ്യ സിനിമ. അവിടെ നിന്നങ്ങോട്ട് ശ്രദ്ധേയ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തുകയായിരുന്നു താരം. ഇടയ്ക്ക് ചില വിവാദങ്ങളും അതുമൂലം വിലക്കുകളുമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഷെയ്ൻ നിഗം എന്ന നടനെ അതൊന്നും തെല്ലും ബാധിച്ചിട്ടില്ല. കൈനിറിയ ചിത്രങ്ങളും മിന്നും പ്രകടനങ്ങളുമൊക്കെ തിളങ്ങി നിൽക്കുകയാണ് താരം. അതിനൊപ്പം തന്റെ 28ാമത്തെ ജന്മദിനവും ആഘോഷിച്ചിരിക്കുകയാണ് ഷെയ്ൻ. പുതിയ സിനിമയായ ലിറ്റിൽ ഹേറ്റ്സിന്റെ ടീസർ ലോഞ്ചിനിടെയാണ് ഷെയ്ൻ ഇത്തവണ പിറന്നാൾ ആഘോഷിച്ചത്. കൂടെ നടി മഹിമയുടെയും ജന്മദിനാഘോഷം നടന്നിരുന്നു. ഉമ്മച്ചിക്കും സഹോദരിമാർക്കും ഒപ്പമാണ് ഷെയ്ൻ ടീസർ ലോഞ്ചിനെത്തിയത്. ഇതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഷെയ്നിന്റെ വളർച്ചയ്ക്കും എല്ലാ നേട്ടങ്ങൾക്കും പിന്നിലെ ശക്തമായ സാന്നിധ്യമാണ് ഉമ്മയും സഹോദരിമാരും. ഷെയ്ൻ പലപ്പോഴും അഭിമുഖങ്ങളിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലടക്കം ഷെയ്നിനൊപ്പം ഉണ്ടാകുന്ന ആളാണ് ഉമ്മച്ചി സുനില. വാപ്പ കലാഭവൻ അബിക്ക് മലയാള സിനിമയിൽ ലഭിക്കാതെ പോയ അംഗീകാരങ്ങളൊക്കെയും ഷെയ്ൻ കൈപ്പിടിയിലാക്കാൻ വിജയയാത്ര തുടരുമ്പോൾ അത് ഒപ്പം നിന്ന് കാണാനും അതിന് പിന്തുണ നൽകാനുമുള്ളത് ഉമ്മയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഉമ്മയുടെ ഈ സപ്പോർട്ടിനെ കുറിച്ച് ഷെയ്ൻ വാചാലനാവുകയുണ്ടായി. ഇപ്പോഴിതാ ആ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഉമ്മച്ചി എന്റെ കൂടെ വളർന്നു വന്ന ആളാണ്. ഉമ്മച്ചിയുടെ 21-ാമത്തെ വയസ്സിലാണ് ഞാൻ ജനിക്കുന്നത്. ഉമ്മച്ചി ഈ ലോകം കാണുന്നത് എന്നിലൂടെയാണ്. അതുകൊണ്ട് തന്നെ എന്റെ കൂടെയാണ് ഉമ്മച്ചി വളർന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എല്ലാം റിലേറ്റഡ് ആയ കാര്യങ്ങളാണ്. ഞങ്ങളുടെ ദുഃഖവും സന്തോഷവും ഒരേപോലെയാണ്. ഞങ്ങൾ ജീവിക്കുന്നത് ഒരേ ജീവിതമാണ്. ഞാൻ തന്നെയാണ് ഉമ്മച്ചി, ഉമ്മച്ചി തന്നെയാണ് ഞാൻ. എന്റെ സന്തോഷങ്ങളാണ് ഉമ്മച്ചിയുടെ സന്തോഷം, ഉമ്മച്ചിയുടെ സന്തോഷങ്ങളാണ് എന്റെ സന്തോഷം. ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ്. ഞങ്ങൾ രണ്ട് ശരീരത്തിൽ ജീവിക്കുന്നതിന് ബുദ്ധിമുട്ടും വിഷമവും മാത്രമേ ഉള്ളൂ എന്നാണ് ഷെയ്ൻ പറഞ്ഞത്. സ്വന്തം അമ്മയെ ജീവനേക്കാളേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മകനും നശിച്ചു പോകില്ല, ഒരു ശക്തിക്കും അടിച്ചമർത്താനാകില്ല. എന്നും നന്മകൾ നേരുന്നു എന്നാണ് ഷെയ്നിന്റെ വൈറലാകുന്ന വീഡിയോയ്ക്ക് താഴെ ആരാധകർ കുറിക്കുന്നത്. 2017 നവംബർ 30-നായിരുന്നു ഷെയ്നിന്റെ പിതാവും നടനുമായ കലാഭവൻ അബിയുടെ വിയോഗം. അഹാന, അലീന എന്നിങ്ങനെ രണ്ട് സഹോദരിമാരാണ് നടനുള്ളത്. ഒരാൾ LLBക്കും ഒരാൾ സൈക്കോളജിയും പഠിക്കുകയാണ്. അതേസമയം RDXന് ശേഷം ഷെയ്നും മഹിമയും ഒന്നിക്കുന്ന സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്. സാന്ദ്ര തോമസ് നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് എബി ട്രീസ പോൾ, ആന്റോ ജോസ് പെരേര എന്നിവരാണ്.